എന്റെ മക്കളെ, ഇങ്ങനെ ഒരു അയൽപക്കമുള്ളത് മഹാഭാഗ്യ. അവനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് മക്കളെ ഈ സ്നേഹം എന്ന് പറയുന്നത്. ആ മോളെ ശാരദേ, ശാരദേ, സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചില്ലേ കുട്ടിയെ? വേവലാതിക്കിടയിൽ ഒന്നും മറന്നു പോവല്ലേ എന്റെ മക്കളെ. അപ്പോ എന്റെ മോൻ ഇറങ്ങായില്ലേ? എന്റെ മക്കള് മനസ്സമാധാനത്തോടെ പോയി വാ. ഒരുപാട് ബാധ്യതകളില്ലേ മക്കളെ നമുക്ക് തീർക്കാൻ.
എത്ര തുഴഞ്ഞിട്ടും ഇതുവരെ മറുകര എത്തിയില്ലല്ലോ അച്ഛാ നമ്മൾ.
ഇതൊക്കെയാണ് മക്കളെ ജീവിതമെന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കുക, അവന്റെ പിന്നിൽ അനുയായികളുണ്ടാവും. കാശ് തീരുമ്പോ അവർ തള്ളിപ്പറയും. പിന്നെ ഇതൊക്കെ ഒരു നിമിത്തമാവാം. നല്ല ശമ്പളം ഉണ്ടോന്നൊക്കെ ആചാര് പറഞ്ഞത്. പിന്നെ വിസയ്ക്കാണെങ്കിൽ നമ്മളധികം കാശൊന്നും കൊടുക്കേണ്ടി വന്നില്ലല്ലോ മക്കളെ.
എന്നാലും വിസയ്ക്ക് ഇത്രയധികം കാശ് അച്ഛൻ എങ്ങനെയാ ഒപ്പിച്ചത്?
അതൊന്നും ഓർത്ത് എന്റെ മോൻ ഇപ്പൊ തല പുണ്ണാക്കണ്ട.
അച്ഛൻ എവിടെയുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്.
നീ ധൈര്യമായി പോയിട്ട് വാടാ കുട്ടാ. ഓ, അവ കൊച്ചു കുട്ടിയൊന്നല്ലല്ലോ.
മോന്റെ കാര്യം
കതിരും പതിരും തിരിച്ചറിയാനുള്ള പ്രായം അറിവൊക്കെ ഇല്ലേടാ അവന്. മിടുക്കനല്ലേടാ എന്റെ കൊച്ചു മോനെ.
പിന്നെ
പിന്നെന്താ മക്കളെ,
അച്ഛൻ്റെ ഈ അന്തിക്കള്ളവും കുടിച്ചോണ്ടുള്ള അങ്ങാടി ചുറ്റല് ഇനി മുതൽ വേണ്ട കേട്ടോ.
ഷാപ്പിനകത്ത് ഞാൻ കുടിക്കാൻ കയറുമ്പോ പുറത്ത് നീ കാവലുണ്ടാകുമായിരുന്നല്ലോ. നാവ് കുഴയുമ്പോഴും കാലിടറുമ്പോഴും നീ ഉണ്ടായിരുന്നില്ലേ മക്കളെ അച്ഛന് കൂട്ട്? ഇനി അതില്ല. 15-ാമത്തെ വയസ്സില് തൊഴിലന്വേഷിച്ച് നാടുവിട്ടതാ നിന്റെ അച്ഛൻ. ചെന്നുവിട്ടതേ നമ്മളെ ബോംബെ സർക്കസിന്റെ കൂടാരത്തിൽ. മനസ്സും ശരീരമൊക്കെ സർക്കസിൽ മടങ്ങുന്ന പ്രായം. നമ്മുടെ തലശ്ശേരി കുഞ്ഞിക്കണ്ണൻ കുരുക്കളുടെ ശിക്ഷണം നല്ലൊരു ട്രിപ്പീസ് കളിക്കാരനാക്കി. പിന്നീട് പല പല സർക്കസ് കമ്പനികളിൽ പണത്തെക്കാളേറെ പ്രശസ്തി ഇഷ്ടപ്പെട്ട കാലം. ഒടുവില് ഭാരത സർക്കസിന്റെ കൂടാരത്തിൽ ട്രിപ്പീസ് കളിക്കുന്നതിനിടയിൽ ചാട്ടം പേടിച്ച് നട്ടെല്ലിന് ക്ഷതമേറ്റു. പിന്നെ ഒരു ജോക്കറിന്റെ വേഷം.
ചില ചില ചെപ്പടി വിദ്യകൾ 30-ാമത്തെ വയസ്സിൽ തമ്പ് വിടുമ്പോ സമ്പാദ്യം അത് മാത്രം. അങ്ങാടിയിൽ ആൾക്കൂട്ടങ്ങൾക്ക് മുൻപിൽ അറിയാവുന്ന വിദ്യകളൊക്കെ കാണിച്ചു. മാടുവിട്ടുപോയ മകനെ തിരിച്ചറിയാൻ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. മരണപ്പിഴത്തിൽ പോലും സർക്കസ് കളിക്കാരന്റെ ചെപ്പടി വിദ്യയാണെന്ന് കണ്ട് കൈയടിക്കുന്ന കാണികൾ, അവരെറിഞ്ഞു തരുന്ന നാണയത്തുട്ടുകൾ, ഒടുവിൽ ട്യൂബടിച്ചു പൊട്ടിക്കുന്ന ഈ നെഞ്ചിൻ കൂടിനകത്തൊരു ഹൃദയമുണ്ടെന്ന് കണ്ടെത്തി എന്നെ വിശ്വസിച്ചു കൂടിറങ്ങി വന്നു നിന്റെ അമ്മ. നിനക്ക് 4 വയസ്സുള്ളപ്പോ അവളും പോയി മക്കളെ. മരണമെന്ന കോമാളി നേർക്ക് നേർ വന്ന് ഈ അച്ഛനെ തോൽപ്പിച്ചു കളഞ്ഞു മോനെ.
എന്നിട്ടും അച്ഛൻ്റെ ജീവിതത്തിൽ സമാധാനം കൊണ്ടെത്തരാൻ ഈ മകനും കഴിഞ്ഞില്ല.
സമാധാനത്തിന്റെ മറ്റൊരു പേരല്ല മക്കളെ ഈ സ്നേഹം എന്ന് പറയുന്നത്. അതെന്റെ മക്കള് ഈ അച്ഛന് വേണ്ടുവോളം തന്നിട്ടില്ലേടാ.
തെരുവിൽ നിന്ന് കിട്ടിയ ചില്ലറ നാണയത്തൊട്ടുകൾ സ്വരുക്കൂട്ടി വെച്ച് അച്ഛൻ എനിക്കൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു തന്നു. എന്നിട്ടും അച്ഛൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ ഈ മകനും കഴിഞ്ഞില്ല.
കളിക്കിറങ്ങാൻ കഴിയാത്ത മഴക്കാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ട് ഞാനും നിന്റെ അമ്മയും. ആ ശീലമൊക്കെ എൻ്റെ മക്കൾക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അപമാനം അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കടങ്ങളൊക്കെ വീട്ടി എൻ്റെ മക്കളെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കണം. ഈ അച്ഛനെ പോലെ ചാട്ടം പിഴച്ചു പോകല്ലേ എൻ്റെ പൊന്നു മോനെ.
ശാരദേ, ഇനി മുതൽ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ചോളണം.
എന്തോ? അതൊന്നും ഓർത്ത് ദേവേട്ടൻ വിഷമിക്കണ്ട. ദേവേട്ടന്റെ അച്ഛനായിട്ടല്ല, എന്റെ അച്ഛനായിട്ട് തന്നെയാ ഞാൻ കണ്ടത്. വർഷങ്ങളായി തിരിഞ്ഞു നോക്കാത്ത സ്വന്തം അച്ഛനെ കുറിച്ച് ഞാൻ ചിന്തിക്കാറേ ഇല്ല. അതൊന്നും ഓർത്ത് സങ്കടപ്പെടാൻ ഇവിടുത്തെ അച്ഛൻ സമ്മതിച്ചിട്ടുമില്ല.
എനിക്കറിയാം, വലിച്ചു കെട്ടി ഒറ്റക്കമ്പിയിലൂടെ നടക്കുമ്പോഴും മുടിയിഴ കൊണ്ട് ജീപ്പ് കെട്ടി വലിക്കുമ്പോഴും തൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഇഴ പോലും പൊട്ടിപ്പോകരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു അച്ഛന്.
നോക്ക്, ദേവേട്ടന്റെ ഭാര്യയായിട്ട് മാത്രമല്ല, ഇവിടുത്തെ അച്ഛന്റെ മകളായിട്ട് കൂടിയാണ് ഞാനിവിടെ കഴിയുന്നത്. അത്രയ്ക്ക് സ്നേഹം അച്ഛൻ എനിക്ക് തരുന്നുണ്ട്. നമുക്കും ജീവിക്കണ്ടേ ദേവേട്ടാ, മറ്റുള്ളവരെ പോലെ? വിഷമിക്കാതിരിക്കുന്നേ, നിവൃത്തികേട് കൊണ്ടല്ലേ പോകുന്നത്.
ഏത് മണലാരണ്യത്തിലും നിന്റെ ഓർമ്മകൾ ഒരു കുളിർമഴയായി എനിക്ക് കൂട്ടുണ്ടാവില്ലേ?
എത്ര വൈകിയാലും ഓട്ടോറിക്ഷയുടെ ശബ്ദത്തിനായി ഞാൻ കാതോർത്ത് കിടക്കുമായിരുന്നു.
നിന്റെ അരികിലെത്തുമ്പോൾ ഞാൻ എൻ്റെ ദുഃഖങ്ങളും പ്രാരാബ്ധങ്ങളും മറക്കുമായിരുന്നു. മറ്റുള്ളവർക്ക് മുമ്പിൽ പരിഹാസ്യനായ ഒരു ഭർത്താവിനെ ശാരദെ ചിലപ്പോഴൊക്കെ നീയും വെറുത്തിട്ടുണ്ടാവില്ലേ?
ദേ, ഒരു ദൂരയാത്ര പോകുമ്പോ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. എന്നെ ചികിത്സിക്കാനല്ലേ കടം വാങ്ങിയത്, അതുകൊണ്ടല്ലേ ദേവേട്ടൻ കടക്കാരനായത്.
ലാഭം നന്നായത്. ദേഷ്യം പിടിക്കുമ്പോഴാ നിന്റെ മുഖം കാണാൻ നല്ല ഭംഗി.
ഓ പിന്നെ പ്രായം ചെന്നപ്പോഴല്ലേ മുഖഭംഗി.
എടി, മനസ്സിൽ പ്രണയമുള്ളവർക്ക് പ്രായമില്ല.
വെറുതെ അല്ല ഡ്രൈവർമാരെ പ്രണയത്തിന് മുൻപിലെന്ന് പറയുന്നത്.
എന്ത്? ഞാൻ ജീവിതത്തിൽ ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ, അതിതാ നിന്നെയാ. സത്യം.
എനിക്കറിയാം, ഞാൻ കാത്തിരിക്കും. വേഗം അങ്ങ് വന്നേക്കണം.
അകലുമ്പോഴാ അടുപ്പത്തിന്റെ ഈ ലഹരി അറിയുന്നത്.
ദേ അച്ഛനകത്തുണ്ട്.
അകത്തല്ല മക്കളെ, തൊട്ടടുത്ത് തന്നെ.
ഇത്തരം സന്ദർഭങ്ങളിൽ അച്ഛൻ കൃത്യമായിട്ട് എത്തും.
എന്താ മോനെ?
ഒന്നുമില്ല.
അല്ല മക്കളെ, അച്ഛനൊരു കട്ടുറുമ്പായോ കുട്ടി?
ഓ
എന്തിനാണ് അവളിപ്പൊ ചിരിച്ചത്?
ആ ചിരിച്ചോ?
ആ, എന്റെ അമ്മയാണ്.
ആ എങ്കിലത് ചോദിക്കാം.
ആ
ശാരദേ.
ആ, എന്റെ മോനിങ് വാ.
എന്താ അച്ഛാ?
മോൻ അച്ഛന് ചരട് കെട്ടല്ലേ മക്കളെ. എന്റെ ദൈവങ്ങളെ, എന്റെ മക്കളെ കാത്തുകൊള്ളണേ. ഡാ, നിന്റെ സഹദേവനങ്ങ് പോവുക. നിനക്ക് ദേഷ്യം കാണുന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഒരുപാട് സ്വപ്നങ്ങളായിട്ടല്ലേടാ അപ്പൊ പോകുന്നതേ. വാ വാ, ആരായത്? എന്റെ പുഷ്പനല്ലേ?
അതെ, പുഷ്പവാഹിനി ഓട്ടോയുടെ പ്രിയങ്കരനായ ഡ്രൈവർ പുഷ്പൻ പാച്ചാക്കിൽ.
ആ, വേറെ നല്ലടാ, നീ അതിന്റെ ഉടമസ്ഥനാവാത്തത്.
ഈ സ്വകാര്യവൽക്കരണം എനിക്കിഷ്ടമല്ല.
നീ എന്തൊക്കെയാ ഈ കെട്ടിവലിച്ച് കൊണ്ടുവന്ന്?
ആ മാധവട്ട, അത് പറയാൻ മറന്നു.
ഓ, ആ,
ഒന്ന്, എന്റെ അമ്മ ഉരലിലിടിച്ച നല്ല നാടൻ അവിൽ. രണ്ട്, ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ നാടൻ അച്ചാർ. മൂന്ന്, ഹൽവ.
ഈ ഹലുവ നാടനല്ലേടാ.
എല്ലാം നാടനാണെന്ന് പറഞ്ഞാൽ ഞാനൊരു BPL കുടുംബമാണെന്ന് നിങ്ങൾ കരുതില്ലേ?
നീ ഇപ്പെന്തിനാ APL അടിമയൊക്കെയാ ഇങ്ങോട്ട് വന്നത്?
ഈ കണക്കുകൾ ബാക്കി വെക്കുന്ന സമ്പ്രദായം എനിക്കില്ല.
കണക്കോ?
ആ, എന്റെ ഓട്ടോ ഡ്രൈവിംഗ് പഠിപ്പിച്ചതിന്റെ ഗുരുദക്ഷിണയാണെന്ന് കരുതിയാ മതി.
ഇത് കണക്കാ. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ആ ഓട്ടോയുടെ അടവ് തെറ്റാതെ അടയ്ക്കാൻ നോക്കി. ചെല്ലി ചെല്ലി
മാധവട്ടോ, പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിയന്ത്രണം എടുത്തു കളഞ്ഞതുപോലെ ഞാൻ എന്റെ അടവ് നിയന്ത്രണം എടുത്തു കളഞ്ഞു.
തന്നെ.
സേട്ട് മനസ്സിൽ കാണുമ്പോ ഞാനങ്ങ് മാനത്ത് കാണും.
ആ, അവസാനം നീ മാനം നോക്കി കിടക്കേണ്ടി വരും.
ഏജ് ഓവറായവരുടെ കോമഡി വേണ്ട.
ഡാ, നിന്റെ ഈ പ്രായത്തിൽ തലമുടിയെ കൊണ്ട് ജീപ്പ് കെട്ടി വലിച്ചവനാ ഞാൻ.
കോപ്പ് കെട്ടി വലിക്കും. അല്ല, ഇപ്പൊ ഒരു സൈക്കിൾ കെട്ടി വലിക്കാൻ പോലുള്ള മുടിയില്ല എന്ന് പറഞ്ഞതല്ലേ.
എടാ സഹദേവ, ഇവരെയൊക്കെ ഓട്ടോ പഠിപ്പിച്ച നിന്നെ വാളെ ചവിട്ടാൻ.
യാത്രക്കാരും എന്നോടത് പറയാറുണ്ട്.
എന്ത് ചവിട്ടേനോ?
അല്ല, നിന്നൊക്കെ ഏതവരാണ് ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചത്? പിന്നെ ഇതൊരു സേവനം കൂടിയാണെന്നാ സഹദേവേട്ടൻ എന്നോട് പറഞ്ഞത്.
സത്യമക്കളെ, ഈ വാഹനങ്ങൾ എന്ന് പറഞ്ഞാലേ ഒരു യന്ത്രം മാത്രമല്ലടാ, ഒരുപാട് ആളുകളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരിടനിലക്കാരൻ കൂടിയാ.
മാധവേട്ട, നമ്മളിപ്പോ ഒരു പാവപ്പെട്ട രോഗിയെ ആശുപത്രിയിൽ ഇറക്കി ചാർജ് വാങ്ങി തിരിച്ചു പോന്നാൽ അവിടെ തീർന്നു. പക്ഷെ എനിക്കതിന് കഴിയില്ല. ചത്ത് കെട്ടുപോകുന്ന ജീവിതല്ലേ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെന്ന്.
എടാ, നീ നേരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങ് വരണം കേട്ടോ. നിന്റെ കളിയും തമാശയൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിലെന്തൊരു സന്തോഷാണെന്നറിയോ മക്കളെ?
ഇതെന്റെ വീടല്ലേ മാധവേട്ട.
സത്യമനെ.
വയറ് നിറച്ചുണ്ടത് ശാരദേച്ചി വിളമ്പി തന്നിട്ടാ.
വേണ്ടടാ.
ഒരേട്ടനില്ലല്ലോ എന്ന ദുഃഖം ഞാൻ മറക്കുന്നത് എന്റെ സഹദേവേട്ടനെ കാണുമ്പോഴാണ്. അല്ല, നിങ്ങളെന്ത് ഈ വേഷത്തിൽ അപ്പൊ എയർപോർട്ടിലേക്ക് വരുന്നില്ലേ?
ഏയ്, ഞാനില്ല മക്കളെ.
എനിക്കറിയാം, വിഷമം കാണും. നിങ്ങൾ കൂട്ടുകാരെ പോലെ ആയിരുന്നല്ലോ.
അതേടാ മോനെ, എന്റെ കൈവിരൽ തുമ്പിൽ പിടിച്ചായിരുന്നില്ലേ മക്കളെ അവന്റെ യാത്രകളെല്ലാം. അച്ഛനായും അമ്മയായും കൂട്ടുകാരനായും ഞാൻ മാത്രം. എല്ലാ ബന്ധങ്ങളെയും പേര് അച്ഛനൊന്ന് വിളിച്ചുറപ്പിച്ചവന്റെ കുട്ടിക്കാലം. ആളുകളൊക്കെ അസൂയോട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനൊരു അച്ഛനും മകനുമോ എന്ന്. ബന്ധങ്ങളുടെ സ്നേഹത്തിന്റെ വിലയറിയാത്ത ഈ കെട്ടകാലവും ആളുകൾ മാധവനോട് ചോദിക്കുന്നു, ഇങ്ങനൊരു അച്ഛനും മകനുമോ എന്ന്. ആ കാര്യത്തിൽ എന്റെ ദൈവം എന്നോട് കരുണ കാണിച്ചിട്ടുണ്ട്.
പോയി നന്നായി വരട്ടെ മാധവേട്ട. ഇന്നത്തെ കാലത്ത് ഓട്ടോ ഓടിച്ചൊന്നും കടങ്ങൾ തീർക്കാൻ കഴിയില്ല.
ഒരുപാട് കഷ്ടപ്പെട്ടതാ മോനെ എന്റെ മക്കള്. ഇനി എന്റെ മനസ്സിൽ ഒരു പ്രാർത്ഥനയെ കുട്ടിയുള്ളൂ, കടങ്ങളൊക്കെ വീട്ടി എന്റെ മക്കളെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടു മരിക്കാൻ അതിനുള്ള ആയുസ് ഈശ്വരൻ എനിക്ക് തന്ന് അനുഗ്രഹിച്ചാ മതി.
എന്താണ്? പിന്നെ സെഞ്ചുറി അടിക്കാതെ മാധവേട്ടൻ ബാറ്റ് നിലത്ത് വെക്കില്ല, അത് ഉറപ്പ്. ആ പിന്നെ സഹദേവേട്ടോ, ഞാൻ ഈ കൊണ്ടുവന്നതിനുള്ള ഉപകാരസ്മരണ ചോദിക്കുകയാണെന്ന് കരുതരുത്. എനിക്കൊരു വിസ മറക്കണ്ട.
ഞാനൊന്ന് അക്കരെ എത്തിക്കോട്ടെ എന്റെ പുഷ്പ.
മാധവേട്ട, മാധവേട്ട, ഒരു കഷ്ണം വിസയെങ്കിലും എനിക്ക് കൊണ്ടുത്തരാൻ മാധവേട്ടനൊന്ന് പറയണം.
ഓ, രണ്ട് കഷ്ണം വിസ നിനക്ക് കൊണ്ടെത്തന്നാൽ അവിടെ ഒന്ന് ഓട്ടോ ഓടിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ മക്കളെ.
അതെന്താ?
എടാ, നമ്മൾ ഈ നാട്ടിലെ റോഡ് പോലെ അവിടെ കുണ്ടും കുഴികളൊന്നുമില്ലല്ലോ.
ആ, അതിന് പണിയുണ്ട്, അതിന് പണിയുണ്ട്, അതിന് പണിയുണ്ട്. അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് ഇവിടുത്തെ ഒരു മലയാളിയെ ഒരൊറ്റ വർഷം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താ മതി, കുഴിച്ച് കൊളമാക്കി കൈ തരും.
യഥാർത്ഥ മലയാളിയുടെ ശബ്ദം.
സഹദേവേട്ടൻ.
പുഷ്പ, നീ ഇവിടെ ശ്രദ്ധിച്ചു കൊണ്ടുപോളേ മക്കളെ.
അത് പിന്നെ എന്നോടൊന്ന് പ്രത്യേകിച്ച് പറയണ മാധവേട്ട? വേണ്ട, സഹദേവേട്ടൻ ഒന്നും പറയണ്ടതേ. ഞാനും മാധവേട്ടനെ കൂടിയില്ലേ, ചേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് ചേച്ചി താക്കോലും കണ്ടു. ആ പിന്നെ മാധവേട്ടോ, എന്റെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, ഞാൻ പിന്നെ വന്നെടുത്തോളാം. ചേച്ചി പെട്ടി ഞാൻ വെച്ചേക്കാം.
തോമച്ചായ, ദാ ഇവനെ പോകണം.
പോയി വാ മക്കളെ, അവിടെ എത്തിയാ വിളിച്ചേക്കണം. നല്ലത് വരാൻ വേണ്ടി ഞാനൊരു കുർബാന ചൊല്ലിച്ചേക്കാം.
അന്നമ്മ ചേച്ചി, ഞാനങ്ങ് ഇറങ്ങാ.
പോയി വാ മക്കളെ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം.
അച്ഛാ, അച്ഛൻ വരുന്നില്ലേ ഞങ്ങളുടെ കൂടെ?
ഞാൻ.
സ്വപ്നങ്ങളുടെ ഭാണ്ഡവും പേറി പുതിയ ജീവിതത്തിന്റെ തീരങ്ങളിലേക്ക് സഹദേവന്റെ യാത്ര.